ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് നല്ല ടേസ്റ്റിയും പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ബ്രെഡ് റോളിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. വളരെ എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഒരു ബൗളിലേക്ക് 3 ചെറിയ പൊട്ടറ്റോ പുഴുങ്ങി ഉടച്ചെടുത്താണ്, ഒരു കപ്പോളം ഉണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ഇഞ്ചി, 2 ചെറിയ പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, അര ടീസ്പൂൺ ഉപ്പ്, ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും മല്ലിയില ഒരു പിടി അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബ്രെഡ് പൊടിച്ചതാണ്, അത് 2 കപ്പോളം വേണം. 1 കപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൈയും കൊണ്ട് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇനി കുറച്ച് ഉപ്പും കൂടെ ആവശ്യമുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് നീളത്തിലൊന്ന് റോൾ ചെയ്ത് എടുക്കാം. ഈ ഒരു ഘനത്തിൽ റോൾ ചെയ്ത് എടുത്താൽ മതി. ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ ചെയ്തെടുത്താലും മതി, പെട്ടെന്ന് തന്നെ റോൾ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാം ഒരേ വലിപ്പത്തിൽ ഞാൻ റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പിൻ്റെ അളവിൽ മൈദയും കോൺഫ്ലോറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. വെള്ളം ചേർത്ത് ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ ഇതാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്ത് നമുക്ക് നല്ല തിളച്ച എണ്ണയിലിട്ട് ഒന്ന് വറുത്തെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഞാൻ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെല്ലാം ഒന്ന് മാറ്റി വയ്ക്കുകയാണ്. എല്ലാം ഇതേപോലെ കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ല ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ബ്രെഡായത് കാരണം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കളറാവുമ്പോഴേക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഈ ഒരു കളറാവുമ്പോൾ നമ്മൾക്കിതെടുത്ത് മാറ്റാം. ബാക്കിയും ഇതേപോലെ ഞാനൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇതും ആയിട്ടുണ്ട്. അതും ഇതേപോലെ ആയി കഴിയുമ്പോൾ എടുത്തു മാറ്റാം. അപ്പോൾ എല്ലാം ഇതേപോലെ തയ്യാറായി കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയുമാണ്, ക്രിസ്പിയുമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.